ഒരുപാട് കാലം മുമ്പ് പ്രഗ്ജ്യോതിഷപുരം എന്ന രാജ്യത്തിൽ ദേവന്മാർ പോലും പേടിച്ചിരുന്ന ഒരു മഹാശക്തിശാലിയായ രാജാവുണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു നരകാസുരൻ. ശക്തിയുടെ കാര്യത്തിൽ നരകാസുരൻ ഒട്ടും പിന്നിലല്ലായിരുന്നു. ഇന്ദ്രൻ, വരുണൻ, അഗ്നി തുടങ്ങിയ പ്രമുഖ ദേവന്മാരെ പോലും അദ്ദേഹം യുദ്ധത്തിൽ തോൽപ്പിച്ചു. തന്റെ ശക്തി വർദ്ധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അഹങ്കാരവും ക്രൂരതയും വർദ്ധിച്ചു വന്നു. അങ്ങനെ നരകാസുരൻ ലോകത്തിന് ഒരു ഭീഷണിയായി മാറി. അദ്ദേഹം ദേവന്മാരെ അപമാനിച്ചു, സാധാരണ ജനങ്ങളെ അടിച്ചമർത്തി. അതിനെല്ലാം ഉപരിയായി ഒരു വലിയ പാപം, അദ്ദേഹം പതിനാറായിരത്തി ഒരുന്നൂറ് യുവതികളെ തട്ടിക്കൊണ്ടുപോയി തന്റെ കൊട്ടാരത്തിൽ തടവിലാക്കി. തന്റെ അധികാരം കാണിക്കാൻ മാത്രമല്ല, ആ സ്ത്രീകളെ തന്റെ അടിമകളാക്കി അവരുടെ ജീവിതം നശിപ്പിക്കാനായിരുന്നു നരകാസുരന്റെ ഇരുണ്ട ലക്ഷ്യം. ഈ ക്രൂരത ലോകത്തെ കരയിപ്പിച്ചു. മോചനത്തിനായി എല്ലാവരും പ്രാർത്ഥിച്ചു. നരകാസുരനെ തോൽപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. കാരണം ഒരു വരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. തന്റെ മാതാവിന്റെ കൈകളാൽ മാത്രമേ മരണം സംഭവിക്കാവൂ. നരകാസുരന്റെ അതിക്രമങ്ങൾ സഹിക്ക വയ്യാതെ വന്നപ്പോൾ അനീതി അവസാനിപ്പിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ മുന്നിട്ടിറങ്ങി. കൃഷ്ണൻ തന്റെ ഭാര്യയായ സത്യഭാമയോടൊപ്പം യുദ്ധഭൂമിയിലേക്ക് യാത്രയായി. സത്യഭാമയാകട്ടെ നരകാസുരന്റെ ദിവ്യ മാതാവായ ഭൂമിദേവിയുടെ അവതാരമായിരുന്നു. അങ്ങനെ നരകാസുരൻ സത്യഭാമയോടും ശ്രീകൃഷ്ണനോടും യുദ്ധം തുടങ്ങി. ശ്രീകൃഷ്ണന്റെ സുദർശന ചക്രം ആകാശത്ത് മിന്നൽ പോലെ കറങ്ങി അസുരന്മാരെ നിഗ്രഹിച്ചു. സത്യഭാമയുടെ അസ്ത്രങ്ങൾ ഇടിമുഴക്കം പോലെ ലക്ഷ്യത്തിൽ പതിച്ചു. യുദ്ധത്തിന്റെ അവസാനം സത്യഭാമയുടെ കയ്യിലെ അസ്ത്രമേറ്റ് നരകാസുരൻ നിലം പതിച്ചു. ആ ദുഷ്ടന്റെ അടിച്ചമർത്തുന്ന സാമ്രാജ്യം തകരുകയും ലോകത്തിന് സമാധാനം ലഭിക്കുകയും ചെയ്തു. വിജയ് ശ്രീ ലാളിതനായി ശ്രീകൃഷ്ണൻ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. അവിടെ തടവിലായിരുന്ന പതിനാറായിരത്തി ഒരുന്നൂറ് സ്ത്രീകളെയും അദ്ദേഹം മോചിപ്പിച്ചു. എന്നാൽ മോചിതരായ ആ പാവം സ്ത്രീകൾക്ക് ഒരു പുതിയ ദുരിതം നേരിടേണ്ടി വന്നു. നരകാസുരന്റെ തടവിൽ കഴിഞ്ഞവർ എന്ന കാരണം പറഞ്ഞ് സമൂഹം അവരെ സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം അവർ നരകാസുരന്റെ തടവറയിലായിരുന്നപ്പോൾ അവർ കളങ്കപ്പെട്ടിരുന്നു എന്ന് ജനങ്ങൾ മുദ്രകുത്തി. സ്വന്തം വീടുകൾ പോലും അവർക്കെതിരായി നിന്നു. എന്നാൽ ഈ സ്ത്രീകളുടെ ദുരവസ്ഥ കണ്ടപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മനസ്സലിഞ്ഞു. അവരുടെ അന്തസ്സും അഭിമാനവും വീണ്ടെടുക്കാനായി കൃഷ്ണൻ സ്വന്തം ഒരു അവിശ്വസനീയമായ കാര്യം ചെയ്തു. അവരെ എല്ലാവരെയും അദ്ദേഹം വിവാഹം കഴിച്ചു. അങ്ങനെ ആ പതിനാറായിരത്തി ഒരുന്നൂറ് സ്ത്രീകൾക്കും ശ്രീകൃഷ്ണന്റെ ഭാര്യമാർ എന്ന നിലയിൽ സമൂഹത്തിൽ ബഹുമാനം, സംരക്ഷണം, സുരക്ഷിതമായ ഒരു പുതിയ ജീവിതം എന്നിവ ലഭിച്ചു. ഈ പുരാണ കഥ കേവലം ഒരു യുദ്ധ വിജയത്തിനപ്പുറം ധീരത, നീതി, അനുകമ്പ എന്നീ മൂന്ന് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ പ്രാധാന്യം നമുക്ക് പകർന്നു നൽകുന്നു. ആദ്യമായി ദേവന്മാരെ പോലും ഭയപ്പെടുത്തിയ നരകാസുരന്റെ ക്രൂരമായ അധികാരത്തിനെതിരെ ഭയമില്ലാതെ പോരാടിയ ശ്രീകൃഷ്ണൻ ഏറ്റവും വലിയ വിഷമഘട്ടത്തിൽ പോലും അനീതിക്കെതിരെ പോരാടാനുള്ള ആർജവം നമുക്ക് നൽകുന്നു. തുടർന്ന് തടവിലാക്കപ്പെട്ട പതിനാറായിരത്തി ഒരുന്നൂറ് യുവതികളെ മോചിപ്പിച്ചതിലൂടെ അദ്ദേഹം നീതി പുനഃസ്ഥാപിച്ചു. എന്നാൽ ഈ കഥയിലെ ഏറ്റവും വലിയ പാഠം മോചിതരായ ആ സ്ത്രീകളെ സമൂഹം തള്ളിപ്പറഞ്ഞപ്പോൾ കൃഷ്ണൻ സ്വീകരിച്ച നിലപാടാണ്. അവരെ വിവാഹം കഴിച്ചുകൊണ്ട് ലോകം കളങ്കം ചാർത്തിയവർക്ക് അദ്ദേഹം അനുകമ്പയുടെയും ആദരവിന്റെയും പുതിയ ജീവിതം നൽകി. ചുരുക്കത്തിൽ അക്രമത്തെ ശക്തി കൊണ്ട് നേരിടുന്നതിനേക്കാൾ വലുതാണ് കളങ്കം ചാർത്തപ്പെട്ടവരുടെ അന്തസ്സും അഭിമാനവും സ്നേഹം കൊണ്ട് ഏറ്റെടുക്കുന്നതെന്നും ദുരിതമനുഭവിക്കുന്നവരെ കരുണയോടെ ചേർത്ത് നിർത്തേണ്ടതിന്റെ പ്രാധാന്യം ഈ കഥ എക്കാലവും നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും സത്യഭാമയുടെയും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. ജയ് ശ്രീ രാധാകൃഷ്ണ. രാധേ രാധേ.